നമസ്കാരം, ന്യൂസ് സെവൻ ടി വി വാർത്തയിലേക്ക് സ്വാഗതം. മെയ് പത്തൊമ്പത് ഇ കെ നായനാർ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് ബാലസംഘം പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റി ഹാപ്പിനസ്സ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. വൈകിട്ട് മൂന്ന് മണിക്ക് ചിൽഡ്രൻസ് പാർക്കിൽ നടന്ന പരിപാടി ബാലസംഘം ജില്ലാ കൺവീനർ എൻ കെ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ വൈസ് പ്രസിഡന്റ് ആദിഷ് സുരേഷ് അധ്യക്ഷനായി. Area convener K A A സലാം സ്വാഗതം പറഞ്ഞു. ജില്ലാ അക്കാദമി കമ്മിറ്റി അംഗം കെ ഇ നൌഷാദ്, ആരതി ദേവദാസ്, ജ്യോതിക ബാബു, ജുബൈരിയ ഐസക്, ഷീല സതീശൻ, കെ കെ മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പാട്ടും ഡാൻസും കളികളുമൊക്കെയായി കുട്ടികൾ പാർക്കിൽ ആർത്തുല്ലസിച്ചു. വൈകിട്ട് വിഭവസമൃദ്ധമായ ഭക്ഷണവും കഴിച്ചാണ് കുട്ടികൾ പിരിഞ്ഞത്.
വളരെ നല്ല രീതിയിൽ ബാലസംഘത്തിലൂടെ മതനിരപേക്ഷതയുടെ ഈസ്റ്ററിന് അപ്പവും പാലും ഉണ്ടാക്കി തൊട്ടടുത്തുള്ള മറ്റേ വീട്ടിൽ കൊടുക്കുന്നു, വിഷുവിന് പായസവും പഴവും ഈ വീട്ടിൽ കൊടുക്കുന്നു. അങ്ങനെ ഓരോ ഉത്സവങ്ങളെല്ലാം നമ്മൾ ഒരു മറയുമില്ലാതെ ഓരോ ഉത്സവവും മതത്തിൻ്റെ ഒരു മറയോ മതത്തിൻ്റെ ഒരു ചിഹ്നമോ ഉപയോഗിക്കാതെ നമ്മൾ പോകില്ല. അങ്ങനെ പോകുന്ന ആ സന്ദർഭത്തിൽ നമ്മൾ ബാലസംഘത്തിന് ചെയ്യേണ്ട കടമയാണ് ഈ നയനാർ അനുസ്മരണ ദിനത്തിൽ നയനാർ അനുസ്മരണ ദിനത്തിൽ നമ്മൾ നടത്തേണ്ട പ്രതിജ്ഞ അതാണ്. ഒരു മതനിരപേക്ഷ ഇന്ത്യ. ആ ഇന്ത്യയിൽ ഒരു കാരണവശാലും മതത്തിൻ്റെയോ വർഗീയതയ്ക്കോ ഒരു സ്ഥാനവുമില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സമരം ചെയ്ത ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു നേതാവ് ഏതെങ്കിലും ഒരു മതത്തിന്റെ ചിഹ്നം കാണിച്ചിരുന്നോ? കാണിച്ചിരുന്നില്ല. നമ്മളെന്നും വളരെ ആവേശത്തോടു കൂടി ഡിവൈഎഫ്ഐ പോലുള്ള യുവജന സംഘടന എല്ലാം പറയുന്ന ആവേശകരമായ മുദ്രാവാക്യമില്ലേ? ഭഗത് സിംഗ് മുപ്പത്തിയെട്ടിൽ അദ്ദേഹത്തെ തൂക്കിലേറ്റാൻ ചെല്ലുമ്പോഴും തൂക്കിലേറ്റിയപ്പോഴും അദ്ദേഹം ഒരു തുള്ളി കണ്ണീർ വീണില്ല. അദ്ദേഹത്തിന് സറണ്ടർ ആകാമായിരുന്നു. ആ ചെറുപ്പക്കാരനായ ഭഗത് സിംഗിനെ തൂക്കിലേറ്റി അദ്ദേഹം തൂങ്ങിക്കിടക്കുന്ന ആ രംഗം ഒന്ന് ചിന്തിച്ചു നോക്കി. അദ്ദേഹത്തിന് അന്ന് പ്രായം ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ഇന്ന് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരാളോട് ഇന്ന് ഭഗത് സിംഗ് ചോദിച്ചറിയില്ല, ചെഗുവേരനെ അറിയില്ല, എന്തിനാണ് ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു നായകൻ അറിയോ, ഒരു സ്വാതന്ത്ര്യ സേനാനി അറിയോ? അത്ര കണ്ട് ചരിത്രം ചരിത്രത്തെ എല്ലാം വിസ്മരിച്ചുകൊണ്ട് ഈ ആഗോളവൽക്കരണത്തിന്റെയും ഉദാരവൽക്കരണത്തിന്റെയും മാസ്മരികമായ ഈ കാഴ്ചപ്പാടിൽ നിന്ന് മതിമറന്നു നിൽക്കുന്ന കുട്ടികളെ നമുക്ക് നമ്മുടെ നേരിലേക്ക് പിടിച്ചു നിർത്താൻ ബാലസംഘത്തിന്റെ ഈ പത്തൊമ്പതിലെ ഈ പരിപാടി നമുക്ക് എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സംസാരത്തിനിടയിൽ എവിടെയെങ്കിലും പ്രസംഗമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ പ്രസംഗിക്കാൻ വന്ന ആളല്ല. ഇവിടെ കളികൾ കാണാനും കളിക്കാനും കൂടി നിങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നതാണ്.
അങ്ങനെയല്ലേ മഴ പെയ്യണേ? തുള്ളിച്ചാടി വരുന്ന മഴ.
തുള്ളിക്കൊരു കുട വന്ന മഴ, തുള്ളിച്ചാടി വരുന്ന മഴ, തുള്ളിക്കൊരു കുട വന്ന മഴ, കൊള്ളാം മഴ. അല്ലേ? മഴ കൊള്ളാമല്ലേ? നല്ല മഴയല്ലേ? കൊള്ളാം മഴ, കൊള്ളരുതിമ്മഴ. ആദ്യം എന്താ പറഞ്ഞേ? കൊള്ളാം മഴ. രണ്ടാമത് എന്താ പറഞ്ഞേ? എന്താ അതിന്റെ വ്യത്യാസം? ആദ്യം പറഞ്ഞ കൊള്ളാം, രണ്ടാമത് പറഞ്ഞ കൊള്ളാം. അതെന്താ? കൊള്ളാം മഴ എന്ന് പറഞ്ഞെന്താ? മഴ നല്ലതാണോ? മഴയൊക്കെ നല്ലതാണോ? എന്ത് പാടില്ല? കൊള്ളരുതിമ്മഴ. മഴ കൊള്ളാമോ? മഴ കൊണ്ടാ എന്ത് പറ്റും? അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ പുറത്തേക്ക് കളിക്കാൻ പോകണം. മഴ എങ്ങാനും ചാറിയാൽ എന്ത് ചെയ്യണം? ഓടി ഇങ്ങോട്ട് തിരിച്ച് കയറിക്കൊള്ളണം. അവിടെ കിടന്ന് മഴയത്ത് കിടന്ന് കളിക്കരുത്.